ഓക്കെ, അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് കോച്ചിനെ പറ്റി ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട്. അപ്പോൾ ഒരു അരവിന്ദ് എസ് എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചു, K B F C new coach, new head coach signing update please say. അത് ചോദിച്ചപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്ലൈ എങ്ങനെയാണ്? ബ്ലാസ്റ്റേഴ്സ് ഒരു കോച്ചിനെ ഈ ആഴ്ച കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിനെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഫൈനലൈസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിൽ നാല് കോച്ചന്മാരുണ്ട്, ഷോർട്ട് ലിസ്റ്റിൽ നാല് കോച്ചന്മാരുണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെ ഒരു കോച്ചിനെ പോലും ബ്ലാസ്റ്റേഴ്സ് ഫൈനലൈസ് ചെയ്തിട്ടെന്നും കൂടി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ചയോട് തന്നെ പുതിയൊരു കോച്ചിനെ സൈൻ ചെയ്യുമെന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ വന്ന അപ്ഡേറ്റ് ഒന്നൊക്കെ തള്ളിക്കളയേണ്ടി വരും. കാരണം ലോപ്പസ്, ആന്റണി ലോപ്പസ് ഹബാസും വരത്തില്ല, ഇവാൻ വുകോമനോവിച്ചൊന്നും വരത്തില്ല. അപ്പോൾ മാർക്കസ് മെർഗുലാവോ തന്നെ പറയുന്നു, നാല് കോച്ചന്മാർ ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച കൂടി തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ തന്നെ മേടിക്കുമെന്ന് തന്നെ ഇപ്പോൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മാർക്കസ് മെർഗുലാവോ.